സിംഹം അതിന്റെ കുട്ടികളെ സംരക്ഷിക്കുന്നത് പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ അതേ രൂപത്തിൽ ഈ ഉമ്മത്തിനെ സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്ത്.
അപ്പോൾ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കളവ് എന്നത് ഈ പറഞ്ഞതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കളവ് ഒന്ന് കേട്ടു നോക്കിയാലോ?
വിശ്വാസം സംരക്ഷിക്കപ്പെടണം, നമ്മളെ കർമ്മങ്ങൾ സംരക്ഷിക്കപ്പെടണം, നമ്മളെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഇതൊക്കെ ദീനിന്റെ ഭാഗങ്ങളാണ്. അപ്പൊ അതിനെ സംരക്ഷിക്കപ്പെടുകയാണ് സമസ്ത കേരള സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സിംഹം അതിന്റെ കുട്ടികളെ സംരക്ഷിക്കുന്നത് പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ അതേ രൂപത്തിൽ ഈ ഉമ്മത്തിനെ സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്ത്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കളവെന്നല്ലാതെ ഇതിനെക്കുറിച്ച് എന്താണ് പറയാൻ സാധിക്കുക? ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം പൂർത്തീകരിച്ചിട്ടാണ് പോയത്. അതിലൊന്നും കൂട്ടാനോ കുറയ്ക്കാനോ ഇല്ല. ഏതെങ്കിലും ഒരു കാര്യം നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അതിൽ ദീനിൽ ചേർത്ത് കഴിഞ്ഞാൽ അത് പ്രവാചകന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു, പ്രവാചകൻ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്ന് വാദിക്കുകയാണ് എന്നാണ് ആ മനുഷ്യനെക്കുറിച്ച് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചത്. ഏതായാലും നന്മകൾ എല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞ് ആയത്തും വിശദീകരിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തു നിന്ന് വിട പറയുന്നതിന് മുമ്പ് സ്വർഗത്തിലേക്ക് പോകാൻ ആവശ്യമായ നന്മകൾ പഠിപ്പിച്ചു. അതുപോലെ തന്നെ നരകത്തിലേക്ക് പോകുന്ന തിന്മകളെക്കുറിച്ച് താക്കീത് നൽകുകയും ചെയ്തു. ഇനി ഒരു നന്മ കൂട്ടാനോ ഒരു തിന്മ കുറയ്ക്കാനോ ഇല്ല. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകനിലൂടെ ദീനിനെ പൂർത്തീകരിച്ചിട്ടാണ് ആ പ്രവാചകനെ ഈ ലോകത്തു നിന്ന് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും ആ പ്രവാചകൻ കാണിച്ചു തന്ന മാർഗത്തിലാണ് സമസ്ത കേരള ഇന്ന് നിലകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തെ സംരക്ഷിക്കാനും കർമ്മങ്ങളെ സംരക്ഷിക്കുവാനുമാണ് അവർ പരി പരിശ്രമിക്കുന്നത് എന്ന ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ബഡായി അടിച്ച ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് എന്താണ് മറുപടി പറയാൻ സാധിക്കുക? നമുക്കൊന്ന് പരിശോധിച്ചാലോ? വിശ്വാസത്തെയും കർമ്മങ്ങളെയും സംരക്ഷിക്കാൻ അവർ പണിയെടുക്കുന്നു എന്നാണ്. എന്താണ് അവരുടെ വിശ്വാസം? അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ തന്നെ അവർക്ക് പിഴവാണ്, സമസ്തയ്ക്ക് പിഴവാണ്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചപ്പോൾ അതിനുവേണ്ടിയാണ് പ്രവാചകനെ നിയോഗിച്ചിട്ടുള്ളത് തന്നെയും. എന്നിട്ടോ സമസ്ത പഠിപ്പിക്കുന്നത് ഇസ്തിഗാസ എന്ന ഓമന പേരിട്ട് അള്ളാഹു അല്ലാത്ത ഔലിയാക്കന്മാരോട്, അമ്പിയാക്കന്മാരോട്, മഹാന്മാരോട്, മുഹിയുദ്ദീൻ ഷെയ്ഖിനോട്, റിഫായി ഷെയ്ഖിനോട് വിളിച്ചു പ്രാർത്ഥിക്കാം, മമ്പുറത്തെ തങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കാം, ഭീമ ഉമ്മച്ചയെ വിളിച്ചു പ്രാർത്ഥിക്കാം, ബദരീങ്ങളെ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കാം. ഇതല്ലേ നിങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത്? ചില രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
യൗമുൽ കൗസറെന്ന വെള്ളം തങ്ങളുടേതാണല്ലോ, അതിൽ നിന്ന് ഒരു കോപ്പ എനിക്ക് തരണം നബിയേ.
അവിടുത്തേക്ക് ഞങ്ങളെ കരത്തുയർത്തിയിരിക്കുന്നു നബിയേ, ഞങ്ങളെ സ്വീകരിക്കണേ യാ റസൂലല്ലാഹ്.
സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ സദസ്സ് കാണുന്നല്ല തങ്ങള്, ഞങ്ങളെ അവസ്ഥ കാണുന്നല്ല തങ്ങള്.
വാഗ്ദാനം ചെയ്ത വിജയം വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്.
ഈ മദ്രസ ഏറ്റെടുക്കണേ പാപ്പ, എല്ലാ കാര്യം ഫതഹായി കൊടുക്കണേ പാപ്പ, എല്ലാ മുറാദുൽ ഹാസിലായി കൊടുക്കണേ പാപ്പ, തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ, തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ.
തരണം ഉപ്പാപ്പ, മക്കളെ തരണം ഉപ്പാപ്പ,
മക്കളെ തരണം ഉപ്പാപ്പ, ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ,
ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ, നിരാശയാക്കരുതേ ഉപ്പാപ്പ.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
കണ്ടില്ലേ, ഈ സമസ്ത ഇന്ന് കേരളത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും മുൻകാലങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതുമായത് അവർ ഇസ്തിഗാസ എന്ന ഓമന പേരിൽ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു, അള്ളാഹു അല്ലാത്ത ആളുകളോട് സഹായം തേടുന്നു, അഭൗതികമായ മാർഗത്തിൽ സഹായം തേടുന്നു. മൊഹീദ്ദീൻ ഷെയ്ഖെ കാക്കണേ, മമ്പുറത്തെ തങ്ങളെ കാക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാവുകയില്ല എന്നാണ് കേരള മണ്ണിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നത് അത് ഇബിലീസിൻ്റെ പ്രമേയമാണ് എന്നാണ് ഇവർ പറഞ്ഞു പ്രചരിപ്പിച്ചത്. ആ പ്രവാചകൻ വന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിയോഗിക്കപ്പെട്ടത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് പഠിപ്പിക്കാനാണ്. ആ വാദം ഇബിലീസിൻ്റെ വാദമെന്നാണ് സമസ്ത പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് അവർ എന്ന് പറയുന്നത് എന്താ? വിശ്വാസത്തെ സംരക്ഷിക്കാനാണ്. പ്രവാചകൻ ഏതു മാർഗത്തിലാണോ പഠിപ്പിച്ചത് ആ മാർഗത്തിൽ പഠിപ്പിക്കാൻ, സംരക്ഷിക്കാനാണ് അവർ വന്നതെന്നാണ് ഒരിക്കൽ കൂടി ജിഫ്രി മുത്തുക്കോയ അത് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വിശ്വാസം സംരക്ഷിക്കപ്പെടണം, നമ്മുടെ കർമ്മങ്ങൾ സംരക്ഷിക്കപ്പെടണം, നമ്മളെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഇതൊക്കെ ദീന്റെ ഭാഗങ്ങളാണ്. അപ്പൊ അതിനെ സംരക്ഷിക്കപ്പെടുകയാണ് സമസ്ത കേരള സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സിംഹം അതിന്റെ കുട്ടികളെ സംരക്ഷിക്കുന്നത് പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ അതേ രൂപത്തിൽ ഈ ഉമ്മത്തിനെ സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്ത്.
അപ്പോൾ അവർ സംരക്ഷിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ കുറച്ചു നേരത്തെ കണ്ടല്ലോ. ഇതാണ് അവർ ചെയ്തു വച്ചത്. അതുകൊണ്ടാണ് ഇവർ ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇപ്പോൾ പറഞ്ഞ പ്രസ്താവന എന്നത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കളവ് എന്ന് പറഞ്ഞത്. ഇനി രണ്ടാമത് അദ്ദേഹം പറഞ്ഞെന്താ? വിശ്വാസത്തെ സംരക്ഷിക്കപ്പെടണം, അതോടൊപ്പം കർമ്മങ്ങളെയും സംരക്ഷിക്കപ്പെടണം, ആചാരങ്ങളെ സംരക്ഷിക്കപ്പെടണം. ഇനി എന്താണ് അദ്ദേഹം ബാക്കി പറയുന്നത്? ആ ആചാരങ്ങളെയും വിശ്വാസത്തെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇവിടെ നിലകൊള്ളുന്നത് എന്നാണ്. എന്നാൽ അവരുടെ കർമ്മങ്ങൾ നമ്മളൊന്ന് എടുത്തു പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇവർ ചെയ്യുന്ന ആചാരങ്ങൾ എന്താണ്, ഇവരുടെ വിശ്വാസരംഗങ്ങൾ എന്താണ്?
റബീഉൽ അവ്വൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് ബർത്ത്ഡേ ആഘോഷം പാടില്ല എന്നാണ്. ഒന്നാമത്തെ കളവ് അത് തന്നെ. രണ്ടാമത്തെ എന്തെന്നറിയോ? പ്രവാചകനോ സ്വഹാബത്തിനോ താബിയങ്ങൾക്കോ നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾക്കോ പരിചയമില്ലാത്ത ഒരു നബിദിനാഘോഷം ഇവർ സംഘടിപ്പിക്കുന്നു എന്നതാണ്. അപ്പോൾ കർമ്മത്തെ പൊളിച്ചടക്കുകയാണ്, പുത്തൻ ആചാരങ്ങളെ കടത്തിക്കൂട്ടുകയാണ്. ഇനി മാത്രല്ല, അത് വെറുതെ ആഘോഷിക്കുന്നതല്ലല്ലോ. ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമാണ് നബിദിനം ആഘോഷിക്കുന്നത് എന്ന് പറഞ്ഞു വച്ചവരാണിവർ. അപ്പോൾ എവിടെയാണിവർ സംരക്ഷിച്ചത്? പുത്തൻ ആചാരങ്ങളെ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുകയല്ലോ അല്ലയോ ചെയ്തത്? അതുകൊണ്ട് ഇനി നിങ്ങൾ പറയൂ, ഇത് ഈ നൂറ്റാണ്ടിലെ കളവാണോ അതല്ല ഇവർ ചെയ്തതാണോ ശരി എന്നതിന് നിങ്ങൾ പറയണം. നിങ്ങൾ വിലയിരുത്തണം. സമൂഹമേ, നിങ്ങൾ അറിയണം, നിങ്ങളിത് മനസ്സിലാക്കണം. ഈ ജിഫ്രി മുത്തുക്കോയയും അതുപോലെയുള്ള ആളുകളും സമസ്തയിലൂടെ ഈ കേരളത്തിൽ നടപ്പിലാക്കിയത് ഷിയായിസമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമുക്ക് വിജയമുള്ളത്. അതുകൊണ്ട് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.